കേരളത്തിലെ ഏറ്റവും പാരിസ്ഥിതിക പ്രാധാന്യമുള്ള ജില്ലയാണ് ഇടുക്കി. ഇടുക്കി ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ കുടിയേറ്റം എല്ലാ കാലത്തും ഉണ്ടായിട്ടുള്ളത്. ഇത്തരത്തിൽ കുടിയേറി അർഹരായ എല്ലാ കർഷകർക്കും പട്ടയം കൊടുക്കുക എന്നതാണ് ഈ സർക്കാരിൻ്റെ ലക്ഷ്യം. സാർ, കഴിഞ്ഞ എട്ട് വർഷത്തിനിടയിൽ അൻപതിനായിരത്തിലധികം പട്ടയമാണ് സാർ ഇടുക്കി ജില്ലയിൽ മാത്രം വിതരണം ചെയ്തത്. കുടിയേറ്റത്തിൻ്റെ മറവിൽ നടക്കുന്ന അനധികൃതമായ കയ്യേറ്റങ്ങൾ ഒരു കാരണവശാലും അനുവദിക്കില്ല എന്ന നിലപാട് തന്നെയാണ് സാർ ഈ ഗവൺമെന്റിനുള്ളത്. ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം കയ്യേറ്റങ്ങൾക്കെതിരെ ശക്തമായ നടപടികളാണ് സ്വീകരിച്ചു വരുന്നത്. ബൈസൺവാലി വില്ലേജിലെ ചൊക്രമുടിയിലും പീരുമേട് താലൂക്കിലെ പരുന്തുംപാറയിലും നടന്ന കയ്യേറ്റങ്ങൾക്കെതിരെ സർക്കാർ സ്വീകരിച്ച ശക്തമായ നിലപാട് ഇക്കാര്യത്തിൽ സർക്കാരിൻ്റെ സമീപനം തന്നെ വ്യക്തമാക്കുന്നതാണ് സാർ. ചൊക്രമുടിയിലെ കയ്യേറ്റം സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് മുതൽ ഇക്കാര്യത്തിൽ സ്വീകരിച്ച നിരന്തരമായ നിലപാടുകളുടെ ഫലമാണ് പതിനാല് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് അവിടെയുണ്ടായ എല്ലാ വ്യാജ പട്ടയങ്ങളും തണ്ടപ്പേരും റദ്ദു ചെയ്തുകൊണ്ട് ഉത്തരവ് പുറപ്പെടുവിച്ച നടപടിയുണ്ടായത്. സാർ, ഭൂമി കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കുമ്പോൾ കയ്യേറ്റക്കാർ കോടതിയിൽ പോയി ഉത്തരവുകൾ ഒഴിപ്പിക്കലിനെതിരെ ഉണ്ടാകുന്ന നടപടികൾ ഇക്കാര്യത്തിൽ ഒഴിവാക്കുന്നതിന് വേണ്ടി ഭൂപതിവ് ചട്ടപ്രകാരമുള്ള എല്ലാ നടപടിക്രമങ്ങളും പാലിച്ച് ആറ് തവണ ഹിയറിങ്ങിന് അവസരം കൊടുത്ത് എല്ലാ വിധത്തിലും മൈനർ സർക്യൂട്ട് എല്ലാ വിധത്തിലും ചെറുതായി അളന്ന് തിട്ടപ്പെടുത്തി ഏറ്റവും കൃത്യമായ നടപടികളിലൂടെ ഗവൺമെന്റ് മുന്നോട്ട് പോയി. സാർ, നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ സി ഫോം കൊടുക്കണം എന്ന് നമ്മൾ നിശ്ചയിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞായറാഴ്ചയായിട്ടും ഇന്നലെ തന്നെ ഫോം സി കൊടുത്ത് അവിടെ ഒഴിപ്പിക്കലിന് വേണ്ടിയിട്ടുള്ള എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കുകയാണ് സാർ. ഇടുക്കി ജില്ലയുടെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകളാണ് പല കയ്യേറ്റങ്ങളുടെയും പ്രധാനപ്പെട്ട കാരണം. സർവേ നടന്ന സ്ഥലത്ത് വലിയ വിസ്തൃതിയിലുള്ള ഓരോ പ്രദേശങ്ങളും ഒരു മൈനർ സർക്യൂട്ടായിട്ടാണ് സർവേ ചെയ്ത് രേഖകൾ തയ്യാറാക്കിയിട്ടുള്ളത്. ഓരോ സർവേ നമ്പറിലും ആയിരക്കണക്കിന് ഏക്കർ വിസ്തൃതി ഉണ്ടാകും. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഒരു സർവേ നമ്പറിൽ നൽകിയ പട്ടയത്തിന്റെ മറവിൽ അതേ സർവേ നമ്പറിലുള്ള പട്ടയം നൽകാത്ത ഭൂമി വ്യാജാധാരങ്ങൾ ചമച്ചാണ് ഭൂമി കയ്യേറ്റം പ്രധാനമായിട്ടും നടന്നിട്ടുള്ളത്. സാർ, പീരുമേട് വില്ലേജിലെ സർവേ നമ്പർ അഞ്ഞൂറ്റി മുപ്പത്തിനാലിൽപ്പെട്ട അറുന്നൂറ്റി ഇരുപത്തിനാല് ഏക്കറും മഞ്ചുമല വില്ലേജിലെ സർവേ നമ്പർ നാനൂറ്റി നാൽപ്പത്തി ഒന്നിൽ ഉൾപ്പെട്ട ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി എൺപത്തഞ്ച് ഏക്കറും ഉൾപ്പെടെ ആകെ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റാറ് ഏക്കർ വിസ്തൃതിയിലുള്ള പ്രദേശമാണ് പരുന്തുംപാറ. ഇടുക്കി ജില്ലയിൽ അനധികൃത കയ്യേറ്റങ്ങൾ കണ്ടെത്താൻ നിയോഗിച്ചിട്ടുള്ള സ്പെഷ്യൽ ടീമിന്റെ പരിശോധനയിൽ അറുപത്തിയാറിലും തൊണ്ണൂറിലും വിതരണം ചെയ്ത പട്ടയങ്ങളുടെ അടിസ്ഥാനത്തിൽ ആളുകൾ കൈവശം വെച്ചിരുന്നത് മഞ്ചുമല വില്ലേജിലെ നാനൂറ്റി നാൽപ്പത്തൊന്നിൽപ്പെട്ട ഭൂമിയാണെന്ന് കണ്ടെത്തുകയുണ്ടായി. ഇക്കാര്യത്തിൽ അനധികൃത കയ്യേറ്റങ്ങൾ ശ്രദ്ധയിൽപ്പെട്ട ഉടനെ തന്നെ എല്ലാ കയ്യേറ്റങ്ങളും ഒഴിപ്പിക്കുന്നതിന് സർക്കാർ അടിയന്തര നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. ഏതെങ്കിലും ഒരു സർവേ നമ്പറിൽ ലഭിച്ചിട്ടുള്ള പട്ടയത്തിന്റെ മറവിൽ മറ്റൊരു ഭൂമി കയ്യേറുന്നതാണ് അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുള്ളത്. സാർ, പരുന്തുംപാറയിൽ കയ്യേറ്റം ഉണ്ടെന്ന വാർത്ത വന്നതിനെ തുടർന്ന് അടിയന്തരമായ റിപ്പോർട്ട് നൽകാൻ ജില്ലാ കളക്ടറോട് ആവശ്യപ്പെട്ടു. അവിടെ നടപടിയെടുക്കണം എന്നാവശ്യപ്പെട്ടു. സാർ, ഈ ഗവൺമെന്റ് കയ്യേറ്റത്തിനെതിരായിട്ടുള്ള നടപടിയുടെ ഭാഗമായിട്ടാണ് ആ സ്ഥലത്ത് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്ന സ്ഥലത്ത് മാർച്ച് ഏഴ് മുതൽ മെയ് രണ്ട് വരെ നിരോധനാജ്ഞ പുറപ്പെടുവിച്ചുകൊണ്ടുള്ള ഉത്തരവുണ്ടായിട്ടുണ്ട് സാർ. നിരോധനാജ്ഞ ലംഘിച്ച ഏഴു പേർക്കെതിരെ ഇതിനകം ക്രിമിനൽ കേസുകൾ നടപ്പിലാക്കി കഴിഞ്ഞു സാർ.
എസ് പിയുമായി ചർച്ച ചെയ്ത ആ സ്ഥലത്ത് പ്രത്യേക പോലീസ് പിക്കറ്റ് ഇപ്പോൾ ഏർപ്പെട്ടിരിക്കുകയാണ് സാർ. പീരുമേട് താലൂക്കിന് പുറത്തുള്ള ഇടുക്കി ജില്ലയിലെ തന്നെ ജീവനക്കാരായിട്ടുള്ള പതിനഞ്ച് റവന്യൂ ഉദ്യോഗസ്ഥന്മാരെ ഉൾപ്പെടുത്തി സബ് കളക്ടറുടെ നേതൃത്വത്തിൽ രൂപീകരിച്ച പ്രത്യേക സംഘത്തിനാണ് സാർ അന്വേഷണ ചുമതല. അനധികൃതമായി നടത്തിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ ചിലത് ഇതിനകം പൊളിച്ചു മാറ്റുകയും ചെയ്തിട്ടുണ്ട്. സാർ, ഇടുക്കി ജില്ലയിലെ ഭൂമി കയ്യേറ്റം ശാശ്വതമായി പരിഹരിക്കുക എന്നതാണ് സർക്കാരിൻ്റെ ലക്ഷ്യം. ഇടുക്കിയിൽ മാത്രമല്ല, കേരളത്തിൽ എല്ലായിടത്തും. കേരളത്തിൽ ഇപ്പോൾ നടന്നു വരുന്ന ഡിജിറ്റൽ സർവേ ഇടുക്കി ജില്ലയിലെ പരമാവധി മേഖലകളിൽ മുൻഗണന നൽകാൻ നൽകി ആരംഭിക്കാൻ തീരുമാനിച്ചു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ജില്ലയിൽ അറുപത്തെട്ട് വില്ലേജുകളിൽ സാർ മുപ്പത്തിനാലിടത്ത് ഡിജിറ്റൽ റീസർവേ ആരംഭിക്കുകയും നാളിതുവരെ രണ്ട് ലക്ഷത്തി അമ്പത്തിനാലായിരത്തി എണ്ണൂറ്റി പതിനഞ്ച് ഏക്കർ ഭൂമി സർവേ നടത്തുകയും ചെയ്തിട്ടുണ്ട് സാർ. സാർ, ഈ മുപ്പത്തിനാല് വില്ലേജുകളിൽ പതിമൂന്ന് വില്ലേജുകളിൽ നയൻ ടു പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞു. ഇടുക്കി ജില്ലയിലെ നിരവധി പട്ടയ പ്രശ്നങ്ങൾക്ക് ഡിജിറ്റൽ സർവേ വഴി പരിഹാരം കണ്ടു കഴിഞ്ഞു. സാർ, കെ ഡി എച്ച് വില്ലേജിലെ കുറ്റ്യാർവാലിയിൽ പട്ടയം ലഭിച്ച രണ്ടായിരത്തി മുന്നൂറ് പേർക്ക് ഭൂമി അളന്ന് തിരിച്ചു നൽകുന്ന പ്രവൃത്തി മൂന്ന് മാസത്തിനുള്ളിൽ പൂർത്തീകരിക്കുകയാണ് സാർ. നീലക്കുറിഞ്ഞി ഉദ്യാനത്തിലുള്ള കൈവശങ്ങൾ കണ്ടെത്തി പട്ടയം നൽകുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു. ടൗൺഷിപ്പ്, കട്ടപ്പനയിലെ ടൗൺഷിപ്പിലെ കൈവശങ്ങളുടെ സർവേ ഇതിനകം പൂർത്തീകരിച്ചു. സാർ, ഈ സർക്കാരിൻ്റെ കാലയളവിൽ ഇടുക്കിയിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് പോയിന്റ് ഒന്ന് ആറ് ഏക്കർ ഭൂമി കയ്യേറ്റമൊഴിപ്പിച്ച് തിരിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ആനവിരട്ടി വില്ലേജിലെ ഇരുന്നൂറ്റി ഇരുപത്തിനാല് ഏക്കർ വരുന്ന നെല്ലിത്താനം എസ്റ്റേറ്റ് ഉൾപ്പെട്ടിട്ടുള്ളതും ആയത് സംരക്ഷിക്കാനായി പ്ലാന്റേഷൻ കോർപ്പറേഷനെ ഇപ്പോൾ ചുമതലപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. സാർ, ഡിജിറ്റൽ റീസർവേ കഴിയുമ്പോൾ ഭൂമിയുടെ കൃത്യമായ ഉടമസ്ഥതയും കൈവശവും കണ്ടെത്താനാകും. സർവേ ആൻഡ് ബൗണ്ടറീസ് ആക്ട് പ്രകാരം സർക്കാർ ഭൂമി കൃത്യമായി കണ്ടെത്തി അതിർത്തിക്കല്ലുകൾ സ്ഥാപിച്ച ശേഷമാണ് സ്വകാര്യ ഭൂമി സർവേ ചെയ്യുന്നത്. ഇതോടെ സർക്കാർ ഭൂമിക്ക് കൃത്യമായ രേഖയും കണക്കുകളും ഉണ്ടാകും. ഭൂസംരക്ഷണ നിയമപ്രകാരമുള്ള നടപടികൾ പാലിച്ച് മുഴുവൻ അനധികൃത കയ്യേറ്റക്കാരെയും ഒഴിപ്പിക്കും. ഇതിനായുള്ള പ്രത്യേക സംഘം സർക്കാരിൻ്റെ പരിഗണനയിലാണ്. ഇടുക്കി ജില്ലയിലെ പട്ടയ വിതരണത്തിന് കോടതി വിധികൾ മൂലം ചില തടസ്സങ്ങൾ നേരിടുന്നുണ്ട്. ഈ സർക്കാർ അധികാരത്തിൽ വന്ന ആദ്യത്തെ മൂന്ന് വർഷം ഇടുക്കി ജില്ലയിൽ പട്ടയങ്ങൾ വ്യാപകമായി വിതരണം ചെയ്തിരുന്നു സാർ. എന്നാൽ ഇടുക്കി ജില്ലയിലെ പട്ടയ വിതരണം ഇനിയൊരു ഉത്തരവുണ്ടാകുന്നത് വരെ നിർത്തിവെക്കണമെന്ന് ബഹുമാനപ്പെട്ട കോടതി ഇപ്പോൾ നിർദ്ദേശിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ ചട്ടങ്ങളിലെ ചട്ടം അഞ്ച് ഏഴിലെ തർക്കമാണ് കോടതി ഉന്നയിച്ചിട്ടുള്ളത്. ഒന്ന് എട്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിന് മുമ്പുള്ള കൈവശക്കാർക്ക് പട്ടയം നൽകണമെന്നുള്ള ഭൂപതിവ് ചട്ടത്തിലെ വ്യവസ്ഥയുടെ അടിസ്ഥാനത്തിൽ നിയമസാധ്യത പരിശോധിക്കുന്നതിനാണ് ഇത്തരമൊരു ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുള്ളത്. സാർ, തൊള്ളായിരത്തി എഴുപത്തഞ്ചിലെ ഭേദഗതിയിലൂടെയാണ് എഴുപത്തൊന്നിന് മുൻപുള്ള കൈവശക്കാർക്ക് പട്ടയത്തിന് അർഹതയുണ്ട് എന്ന വ്യവസ്ഥ ചട്ടത്തിൽ ഉൾപ്പെടുത്തിയത്. ഇടുക്കി ജില്ലയിലെ കുടിയേറ്റ കർഷക ജനതയെ സഹായിക്കുന്നതിന് വേണ്ടിയാണ് സാർ ഈ ഭേദഗതി കൊണ്ടുവന്നത്. ഇക്കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ട് സർക്കാർ കോടതിയിൽ എതിർ സത്യവാങ്മൂലം സമർപ്പിച്ചിട്ടുണ്ട്. സ്റ്റേ ഒഴിവാക്കുന്നതിനുള്ള നടപടികൾ അടിയന്തരമായി സ്വീകരിക്കണമെന്ന് അഡ്വക്കേറ്റ് ജനറലിനോട് ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. സാർ, ഇതുപോലെ തന്നെ ഉടുമ്പൻചോല, പീരുമേട്, ദേവികുളം എന്ന താലൂക്കുകളിൽ ഉൾപ്പെട്ടു വരുന്ന സി എച്ച് ആർ മേഖലയിലെ പട്ടയ വിതരണവും കോടതി ഉത്തരവ് മൂലം തടസ്സപ്പെട്ടിരിക്കുകയാണ്.
സി എച്ച് ആർ മേഖലയിലെ വനവിസ്തൃതി സംബന്ധിച്ച തർക്കത്തെ തുടർന്നാണ് ഇത്തരമൊരു ഉത്തരവ് കോടതി പുറപ്പെടുവിച്ചത്. ഇതുമൂലം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ ഭൂപതിവ് ചട്ടപ്രകാരം കേന്ദ്ര സർക്കാർ അനുമതി ലഭിച്ച പട്ടയങ്ങൾ പോലും വിതരണം ചെയ്യാൻ കഴിയാത്ത സ്ഥിതിയുണ്ട്. സി എച്ച് ആർ മേഖല പൂർണ്ണമായും റിസർവ് വനമല്ല എന്നാണ് സർക്കാരിൻ്റെ നിലപാട്. സാർ, രണ്ടര ലക്ഷത്തോളം ഏക്കർ വിസ്തൃതിയിലുള്ള സി എച്ച് ആർ മേഖലയിലെ പതിനയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപത് ഏക്കർ മാത്രമാണ് റിസർവിൽ പെടുന്നത്. ബാക്കി ഭൂമി റവന്യൂ ഭൂമിയാണ്. സർക്കാർ നിലപാട് കോടതി അംഗീകരിച്ചു കഴിഞ്ഞാൽ ഇവിടെയും പട്ടയ വിതരണം പുനരാരംഭിക്കാൻ കഴിയും. സാർ, ഇടുക്കി ജില്ലയിലെ മലയോര ജനതയ്ക്ക് വേണ്ടിയാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ ഭൂപതിവ് നിയമത്തിൽ ഭേദഗതി വരുത്തിയത്. ഇടുക്കി ജില്ലയിലെ ഭൂരിഭാഗം കൈവശങ്ങളും പട്ടയം കിട്ടിയ ഭൂമിയാണ്. കൃഷിക്കും വീട് നിർമ്മാണത്തിനും വേണ്ടി നൽകിയ ഭൂമി മറ്റാവശ്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കാൻ കൈവശക്കാരൻ അനുവാദിക്കാൻ വേണ്ടിയാണ് സാർ നിയമം ഭേദഗതി ചെയ്തത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ചട്ടങ്ങൾ പുറപ്പെടുവിച്ചു കഴിയുന്നതോടെ മലയോര ജനതയുടെ ദീർഘകാലത്തെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കും. തൊള്ളായിരത്തി അറുപതിലെ ഭൂപതിവ് നിയമത്തിന് ഇരുപതോളം ചട്ടങ്ങൾ നിലവിലുള്ളത്. നിയമപരമായ ഒട്ടേറെ സങ്കീർണതകളാണ് ചട്ടഭേദഗതിയുമായി മുന്നോട്ട് പോയപ്പോൾ കാണാൻ കഴിഞ്ഞത്. ഏതൊക്കെ ചട്ടങ്ങൾ ഭേദഗതി വരുത്താൻ കഴിയും, എന്തൊക്കെ വ്യവസ്ഥാ ലംഘനങ്ങളാണ് ക്രമീകരിച്ച് നൽകാൻ കഴിയുന്നത് എന്നതിലൊക്കെ വിശദമായ പരിശോധനകളും ചർച്ചകളും നടന്നു വരികയാണ്. കേന്ദ്ര വനനിയമം ഉൾപ്പെടെയുള്ള പാരിസ്ഥിതിക നിയമങ്ങൾക്ക് എതിരാവാതെ വേണം ചട്ടം രൂപീകരിക്കാൻ. ഒരു കാരണവശാലും കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടാത്ത രീതിയിൽ കുറ്റമറ്റതും മലയോര കർഷകരുടെ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം ഉണ്ടാക്കാത്ത ഉണ്ടാക്കാൻ കഴിയുന്ന വിധത്തിലുള്ള ചട്ടനിർമ്മാണമാണ് സാർ സർക്കാർ ആഗ്രഹിക്കുന്നത്. ഇടുക്കി മാത്രമല്ല.